നിന്നെ നാട്ടിലെ ഷോറൂമിലൊന്നും കയറ്റാറില്ലേ എന്നുള്ളതാണ് നമ്മൾ കണ്ണൂർ ലാസ്റ്റ് വീഡിയോ ചെയ്തതിനൊരു കമൻ്റ് ആയിട്ട് വന്നത്. എന്താണ് ഉണ്ണി അങ്ങനെ പറയുന്നത്? നമ്മൾ പാലക്കാട് വന്നിട്ടുണ്ട് ഗ്രാൻഡ് ഹ്യൂണ്ടായിൽ. അപ്പോൾ എവിടെ ഓഫർ ഉണ്ടോ അവിടെ നമ്മൾ വരും, അത്രേ ഉള്ളൂ. നമുക്കൊക്കെ നമ്മുടെ നാടനല്ലേ. അപ്പോൾ എന്തായാലും ഇവിടെ ആ, ഇന്ന് ഹ്യൂണ്ടായി വാഹനങ്ങൾക്ക് ഇയർ ബാക്കിന് വൻ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, സെലക്ട് ആയിട്ടുള്ള മോഡൽസിൽ നൂറ് ശതമാനം ഓൺ റോഡ് ഫണ്ടിങ്, അതായത് സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഹ്യൂണ്ടായുടെ വാഹനം സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടി ഗ്രാൻഡ് ഹ്യൂണ്ടായിലുണ്ട്. ഗ്രാൻഡ് ഹ്യൂണ്ടായി എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രത്യേകത എന്താ പറയുക, നമുക്ക് പാലക്കാടിൽ ഒതുങ്ങിക്കുന്ന ഒരു ഡീലറാണ്. അതായത് പാലക്കാടിൽ ആറോളം സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ഡീലറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയർ ബാക്ക് വാഹനങ്ങൾ ഇവരുടെ ഒരുപാടൊന്നും സ്റ്റോക്കില്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആ, പ്രത്യേകിച്ച് ചില മോഡൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി അല്ലെങ്കിൽ രണ്ട് വണ്ടി അങ്ങനെയൊക്കെയാണ് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് സ്റ്റോക്ക് ഇങ്ങനെ കെട്ടിക്കിടക്കാത്തതുകൊണ്ട് ഉള്ള സ്റ്റോക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത സ്റ്റോക്കുകളാണ്, വണ്ടികളാണ് എന്നുള്ളതാണ് ഞാൻ അവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട മറ്റൊരു കാര്യം കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഓഫർ എന്നുള്ളത് നമുക്ക് നോക്കി തുടങ്ങാം. തന്നെ ആയിട്ട് ന്യൂസ് പറയാം. അതായത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനം നോക്കുന്നവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന മോഡലാണ്. ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഓൺ റോഡ് വിലക്ക് തന്നെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതായത് ഓഫറൊന്നും കഴിയാത്ത പ്രൈസാണ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത് മാത്രം. ഫുൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം ആ റേഞ്ച്, ഒമ്പത് ലക്ഷത്തിനൊക്കെ ഇതിന്റെ ഫുൾ ഓപ്ഷൻ തന്നെ കിട്ടും. അപ്പോൾ സാധാരണക്കാർക്ക്, നമ്മളെപ്പോലുള്ള സാധാരണ ഫാമിലികൾക്കൊക്കെ ഒരു ഫോർ വീലറിലേക്ക് മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു ഇയർ ബാക്ക് വാഹനം നിങ്ങൾ എടുക്കുന്നതെങ്കിൽ എൺപത്തി മൂവായിരം രൂപ വില കുറച്ചിട്ട് ഗ്രാൻഡ് ഹ്യൂണ്ടായി നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്. ആ, ഇതിന് ഏ, നമുക്ക് ഇയർ ബാക്ക് എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ ഇയർ ബാക്ക് വീഡിയോയിലും പറയുന്നതാണ്, നമുക്ക് നിങ്ങൾ ഇയർ ബാക്ക് എടുക്കാൻ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ഓണർ നിങ്ങളായിരിക്കും, വേറെ രജിസ്റ്റർ ചെയ്ത വണ്ടിയല്ല, ടെസ്റ്റ് ഡ്രൈവിന് ഉപയോഗിച്ച വണ്ടിയല്ല. കിലോമീറ്റർ നമുക്കാകെ പത്ത് ഇരുപത് കിലോമീറ്റർ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസിറ്റിൽ വരുന്ന കിലോമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. വാറണ്ടി, പുത്തൻ വണ്ടിയുടെ വാറണ്ടി കിട്ടും. അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ മുതലാണ് നമുക്ക് വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വർഷം ആ, അല്ലെങ്കിൽ അഞ്ച് ആറ് മാസമൊക്കെ യാർഡിൽ കിടന്നു എന്ന് വെച്ചിട്ട് വാറണ്ടി തീരുന്ന കാര്യം അങ്ങനെ ഒന്നും വരുന്നില്ല. ഒരു പുതിയ വണ്ടി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എല്ലാ എ ടു സെറ്റ് കാര്യങ്ങളും വരുന്നത്. നമ്മുടെ പ്ലാന്റിൽ വാഹനം നിർമ്മിച്ച് കഴിഞ്ഞിട്ട് നാലഞ്ച് മാസം ആയി എന്നുള്ളൊരു കാര്യം മാത്രമേ അവിടെ വരുന്നുള്ളൂ. ചൂടപ്പം പോലെ നമുക്ക് കിട്ടിയിട്ടില്ല. ആ ഒരു കാര്യം വെച്ചാൽ എ ടു സെറ്റ് നമുക്ക് പുത്തൻ പോലെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിയോസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാനുവലും ഓട്ടോമാറ്റിക്കും ഒക്കെ എൺപത്തി മൂവായിരം വരെ ഓഫറിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ആ, അറിയാനായിട്ട് ഒരു റെസ്റ്റ് പിടിച്ചിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കാം. അതിനുവേണ്ടിയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ അവിടെ ഗ്രാൻഡ് ഹ്യുണ്ടായിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ നീറ്റായിട്ട് കിടക്കുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ ഒരു ഷോറൂമിന്റെ അകത്ത് തന്നെ കുറേ ഇയർ ബാക്ക് വാഹനങ്ങൾ ഞാൻ ഇട്ടിട്ടുള്ളത്. അതുപോലെ ടയർ നോക്കിയപ്പോൾ നമുക്ക് ഗുഡ് ഇയറിന്റെ ടയറാണ് വന്നിട്ടുള്ളത്. ആ, അതിൽ ഇരുപത്തൊന്ന് ഇരുപത്തിനാലാണ് മാനുഫാക്ചറിങ് ടൈം, ആയത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസം ടൈമിൽ നിർമ്മിച്ച ടയറുകളാണ്. അപ്പോൾ ഒരുപാട് പഴക്കമൊന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി ഇന്റീരിയർ ആണെങ്കിലും I ten നിയോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാബിൻ വരുന്നത്. അപ്പോൾ ഫാമിലി യൂസിനൊക്കെ കിടലിനായിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതൊക്കെ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനം നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾ ഒരു ഏഴ് എട്ട് ഒമ്പത് ലക്ഷം ആ റേഞ്ചിലൊക്കെ ബഡ്ജറ്റുള്ളവർക്ക് പരിഗണിക്കാം. വളരെ ഓഫറോടുകൂടി ഈ സമയത്ത് എടുക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ കാണുന്നത് കോർപ്പറേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുത്തനാണ്. നിങ്ങൾക്ക് ആ സീറ്റ് കവർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല, വേറെ പലരും സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നത്. നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും ഇയർ ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പഴകിയ പഴയ വണ്ടി അത് ഉപയോഗിച്ച വണ്ടി എന്നുള്ള അർത്ഥം നിങ്ങൾ കണക്കാക്കേണ്ട. അപ്പോൾ ആ രൂപത്തിലാണ് I ten NIOS വരുന്നത്. ഇനി തൊട്ടടുത്ത് എൻ്റെ ഒരു ഫേവറേറ്റ് വാഹനമുണ്ട്, I twenty N line. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എൻ ലൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്രോൾ മാനുവലാണ് വരുന്നത്. എൻ എയ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഏകദേശം എഴുപതിനായിരം രൂപയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ ഡിസ്കൗണ്ട് ആയിട്ട് ലഭിക്കുന്നത് കേട്ടോ. ഇത് നോക്കിയപ്പോൾ ഞാൻ ടയറിൻ്റെ മാർക്ക് നോക്കുമ്പോൾ മുപ്പത്തൊമ്പത് ഇരുപത്തിനാലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം മാസമാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം നമുക്ക് വലിയ കാലപ്പഴക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയാണ് എന്ന് പറഞ്ഞാൽ പോലും, അതായത് പത്താം മാസത്തെ ടയർ കിടക്കണമെന്നുണ്ടെങ്കിൽ അതിന് മുകളിലുള്ളൊരു മാനുഫാക്ചർ ഒരു മന്ത് വരുന്നൊരു വാഹനമാണ് നമുക്കതെന്ന് മനസ്സിലാക്കാം. അതായത് I twenty N ലൈനൊക്കെ എടുത്താൽ എന്താ പ്രത്യേകത അറിയോ? ഒന്നും ചെയ്യണ്ട, നിങ്ങളൊരു ആക്സറി ഷോപ്പിലോ ഒരു സ്റ്റിക്കർ കടയിലോ വാഹനം കയറ്റേണ്ടതില്ല എന്നുള്ള അതുപോലെ കൊണ്ടു നടക്കാം. സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്ക്, ഇന്റീരിയറും എക്സ്റ്റീരിയറും വരുന്നൊരു വാഹനമാണ് എന്നുള്ളതാണ്. അതിൽ രണ്ട് വേരിയൻ്റ് ഉള്ളൂ നമുക്ക്, എൻ സിക്സ് എൻ എയ്റ്റ്. അതിൽ ഏറ്റവും top end variant dual tone, അതായത് ഏറ്റവും ഹൈ എൻഡ് വാഹനമാണ് കാണുന്നത്, മാനുവൽ ആണ് എന്ന് മാത്രം. അതിൻ്റെ ജസ്റ്റ് ഇന്റീരിയർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു നോർമൽ I ട്വൻറ്റിയും അതുപോലെ എൻ ലൈനും തമ്മിലുള്ള മാറ്റം കാണാനായിട്ട് സാധിക്കും. സ്റ്റിയറിംഗ് ആണെങ്കിലും ഗിയർ നോബ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ അപ്പോൾസ്ട്രി കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ വളരെ സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനമാണ് എന്ന് പറയാം. അപ്പോൾ ഇത് ഒരേ ഒരു വണ്ടി മാത്രമേ നമുക്കിവിടെ സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം എഴുപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഓറിയൻ്റ് ആയിട്ടുള്ള വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു മോഡലും കൂടി ഗ്രാൻഡ് ഹ്യുണ്ടായിൽ നമുക്ക് കിടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് എസ് യു വി സ്റ്റാർട്ട് ചെയ്യാണ്. എസ് യു വികൾ നോക്കുകയാണെങ്കിൽ വെന്യൂ, അതായത് നമ്മൾ തുടക്കത്തിൽ നിയോസിൻ്റെ കാര്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് പത്ത് ലക്ഷം ബഡ്ജറ്റ് ഉണ്ടെങ്കിലും ഒരു എസ് യു വി വേണമെന്നുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പെട്രോളിലും ഡീസലിലും മാനുവലും ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാന്ന് പറഞ്ഞൊക്കെ ഒരു വണ്ടി രണ്ട് വണ്ടി, അതായത് ഓട്ടോമാറ്റിക്കലി ഒരെണ്ണം ഡീസൽ അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ടാവുള്ളൂ. പക്ഷെ എന്തായാലും ഒരു മൊത്തത്തിൽ ഒരു നാലഞ്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്, പല വേരിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എഴുപതിനായിരം രൂപ ഡിസ്കൗണ്ട് നമുക്ക് ഹ്യുണ്ടായുടെ വെന്യൂ കൊണ്ടുപോകാം. നമ്മൾ കാണുന്നൊരു ഫുൾ ബ്ലാക്ക് വാഹനമാണ്. ഇത് ഫുൾ ബ്ലാക്ക് അത്യാവശ്യം ഫീച്ചർ ലോഡർ ആയിട്ടുള്ള ഒരു മോഡലിൻ്റെ വേരിയൻ്റാണ് കാണുന്നത്. എഴുപതിനായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു ഒമ്പത് ലക്ഷത്തി അമ്പത്തിനാലായിരം ഒക്കെ ഓൺ റോഡ് വിലക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് നമുക്ക് കിട്ടും. ടോപ്പ് എൻഡ് മാനുവലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പതിമൂന്നര ലക്ഷത്തിനകത്തേ വരുന്നുള്ളൂ. അപ്പോൾ പതിമൂന്നര ലക്ഷത്തിനും നമുക്ക് ഫുള്ളി ലോഡറായിട്ടുള്ള വെന്യൂ ഒരു കോമ്പാക്ട് എസ് യു വി കൊണ്ടുപോകാനായിട്ട് വരും. അതും എഴുപതിനായിരം രൂപ, അതിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. നമ്മൾ ഓൺ റോഡ് വില പറയുന്നതൊക്കെ ഡിസ്കൗണ്ട് കഴിയാത്തൊരു പ്രൈസാണ് എന്നുള്ളതാണ്. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനാല് പതിനഞ്ചൊക്കെ നമുക്ക് റോഡിൽ മൈലേജ് കിട്ടുന്നതാണ്. ഡീസലാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ടു ഇരുപത് ഇരുപത്തൊന്നൊക്കെ നമുക്ക് ഓൺ റോഡിലും മൈലേജ് കിട്ടുന്നതാണ്. കമ്പനി അതിൽ കൂടുതൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ എക്സ്പീരിയൻസ് എന്നുള്ളൊരു കാൽക്കുലേഷനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള യൂസ് കാര്യങ്ങളുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു മോഡലാണ് വെന്യൂ. അത് കഴിഞ്ഞാൽ ക്രെറ്റ. ക്രെറ്റ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നൊരു മോഡലാണ്. അതായത് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വില വരുന്നതിന് ഒരു പതിമൂന്നര പതിനാല് ലക്ഷത്തിനകത്ത് ഓൺ റോഡ് വില വരുന്ന വണ്ടിയായിട്ട് കൂടി പിന്നെ അങ്ങോട്ട് മേലേക്ക് ഇരുപത് ഇരുപത്തിനാല് ലക്ഷം വരെയൊക്കെ വാഹനമുണ്ട്. പക്ഷേ നമ്മുടെ സെയിൽസ് ചാർജ് ചാർട്ട് ഓരോ മാസം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്തൊക്കെ ക്രെറ്റ ഉണ്ടാവും. അതായത് ഇന്ത്യയിൽ അത്രയധികം ക്രെറ്റ റോട്ടിൽ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ക്രെറ്റ നോക്കുകയാണെങ്കിൽ ഇയർ ബാക്ക് വാഹനങ്ങൾ കാണുന്നത് അല്ല ഈ ഒരു ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ വന്നൊരു പുതിയ സ്റ്റൈലിഷ് കളറോട് കൂടിയിട്ട് ആ, ഇത് നമുക്ക് പെട്രോളിലും ഡീസലിലും അവൈലബിൾ ആയിട്ടുണ്ട്. ക്രെറ്റ നമുക്ക് ഇവിടെ ഗ്രാൻഡ് ഹ്യുണ്ടായിൽ അവൈലബിൾ ആണ്. ഒരു ലക്ഷം രൂപയാണ് നമുക്ക് നിലവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രെറ്റങ്ങൾ എടുക്കുകയാണെങ്കിൽ ഓഫർ. അതായത് ആ, ഒരു ലക്ഷം കുറവാന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. ക്രെറ്റയ്ക്ക് സാധാരണ ഹ്യൂണ്ടായി ഒരു ഓഫറും തരാത്തതാണ്. നിങ്ങൾക്ക് സീറോ ഡിസ്കൗണ്ട് ആണ് സാധാരണ ലെവലിൽ നമുക്ക് ലഭിക്കാറുള്ളതെങ്കിലും ഇതിപ്പോൾ ഇയർ ബാക്ക് ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു വലിയ ഓഫർ, ഒരു ലക്ഷം രൂപയുടെ ഓഫറൊക്കെ നമുക്ക് ഹ്യൂണ്ടായി ലഭിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൈക്രോ എസ് യു ആണുള്ളത്, എക്സ്റ്റർ നോക്കാം. അറുപത്തി അയ്യായിരം രൂപയാണ് ഡിസ്കൗണ്ട് റേറ്റ് വരുന്നത്. നമുക്ക് പെട്രോളിലും മാനുവലും ഓട്ടോമാറ്റിക്കും ഒക്കെ അവൈലബിൾ ആണ്. എക്സ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആ, ചെറിയ ബഡ്ജറ്റിൽ തന്നെ ഒരു micro S U V category, അതായത് ഒരു S U V type body type വേണ്ടവർക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. അതായത് പത്ത് ലക്ഷം എന്ന് ഞാൻ- പത്ത് ലക്ഷത്തിനകത്ത് പറഞ്ഞാലും പത്ത് പോലും വേണ്ട, അതായത് ഏഴര ലക്ഷത്തിനൊക്കെ ഇതിന്റെ സ്റ്റാ സ്റ്റാർട്ടിങ് വേരിയന്റ്, അതായത് ബേസ് വേരിയന്റ് നമുക്ക് ഓൺ റോഡ് വിലക്ക് ഇറക്കാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഏഴര ലക്ഷം ഓൺ റോഡ് നമുക്ക് ഡിസ്കൗണ്ടോട് കൂടിയിട്ട് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് ഇതിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയന്റ് മുതലൊക്കെ നമുക്ക് ഫീച്ചർ ലോഡറാണ്. അതായത് ഇൻക്ലൂഡിങ് സൺറൂഫ് അടക്കം. നമ്മുടെ നാട്ടിലിപ്പോൾ കുട്ടികളൊക്കെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഫീച്ചറാണ് സൺറൂഫ്. അപ്പോൾ അതൊക്കെ അടക്കമുള്ള വേരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്താ പറയുക, എനിക്ക് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജീപ്പ് ഓടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പത്ത് നാൽപ്പത് ലക്ഷം വില വരുന്ന ജീപ്പിൽ പോലും കിട്ടാത്തൊരു ഫീച്ചർ നമ്മുടെ എക്സ്റ്ററിൽ ഹ്യൂണ്ടായി കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക് വേരിയന്റിന് പാഡൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എം ടി ട്രാൻസ്മിഷനിൽ പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്ന മറ്റു ഒരു ബ്രാൻഡിലെ വാഹനവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, എന്ത് എന്ത് എന്തൊക്കെ നമുക്ക് ഫീച്ചേഴ്സ് ആഡ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മുടെ ഹ്യൂണ്ടായി സാധ്യമായതൊക്കെ കൊടുത്തുള്ള ഒരു വേരിയന്റ് എന്ന് പറയും. ഏഴര ലക്ഷം മുതൽ ടോപ്പ് എൻഡ് എടുക്കുകയാണെങ്കിൽ ഇത്രയും ഫീച്ചർ ലോഡായിട്ടുള്ള വാഹനം, അങ്ങേയറ്റത്തെ ഫീച്ചർ ലോഡായിട്ടുള്ള വാഹനം, ഇൻക്ലൂഡിങ് ഡാഷ് ക്യാം വരെ കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അതിന് പോലും പൈസ ചിലവാക്കേണ്ടതില്ല എന്നുള്ളതാണ്. അത്രയും ലോഡറായിട്ടുള്ള വാഹനം ഒരു ഫുൾ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ലക്ഷം നാൽപ്പതിനായിരം ഒക്കെ വരുന്നുള്ളൂ. അതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ടും വരുന്നത്. ഡാഷ് ക്യാം ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം, അതും ഡുവലാണ്. ഫ്രണ്ടും അതുപോലെ ഇന്റീരിയറും റെക്കോർഡ് ചെയ്യുന്ന ഡാഷ് ക്യാം വരുന്നുണ്ട്. എ ടു സെറ്റ് ഇതിന്റെയൊക്കെ ടയറിന്റെ നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഇരുപത്തി മൂന്ന് മുപ്പത്തൊമ്പത് ആഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് ടോപ്പിന്റെ ആയതുകൊണ്ട് നമുക്ക് അതിൽ കാലിപ്പേഴ്സ് റെഡ് കളർ കാണാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അറ- അറുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് കൂടി നമുക്ക് ഒരു ഇയർ ബാക്ക് മോഡൽസ് എടുക്കുന്നവർക്ക് പരിഗണിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ്. നിങ്ങൾ ഇവിടെ നേരിട്ട് കാണുക, റസ്റ്റ് പിടിച്ചിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കുക. കാരണം അത്രയും അടിപൊളിയായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഇയർ ബാക്ക് വാഹനങ്ങൾ. അതായത് മൊത്തത്തിൽ ഇവരുടെ സ്റ്റോക്ക് മൊത്തം അത്രയും അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ഇനി വെന്യൂ, സോറി, ഇനി വെർണയാണ് പറയാനുള്ളത്. വെർണ അകത്താണ് വാ. അപ്പോൾ വെർണുള്ളത് ദേ ഈ ഒരു ബ്ലാക്ക് ഒരൊറ്റ പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇത് മാനുവലാണ്, പെട്രോൾ മാത്രമേ വരണേ ഉള്ളൂ. ഇത് പറയാത്തവർക്ക് വേണ്ടി പറയാനുണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. എസ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയന്റ് ആണ്, ബ്ലാക്ക് മാനുവൽ. ഞാൻ ടയറിന്റെ ഇയർ മന്ത് നോക്കിയപ്പോൾ ഏകദേശം മുപ്പത്തിനാലാം ആഴ്ചയിലൊക്കെയാണ്. അപ്പോൾ അത്യാ- ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ചാം മാസം ആറാം മാസം ആ റേഞ്ചിലൊക്കെയാണ് നമ്മുടെ ടയറൊക്കെ മാനുഫാക്ചർ ചെയ്ത് വരുന്നത്. അപ്പോളോന്റെ ടയർ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് ഫാൻസുള്ളൊരു കളർ ചോയ്സും കൂടിയാണെന്ന് പറയാം. അപ്പോൾ വെർണ പോലെ ഒരു വാഹനം, ഈ ഒരു കാറ്റഗറി വാഹനം ആഗ്രഹിക്കുന്നുണ്ട്. സെഡാൻ മൊത്തത്തിൽ ഫാൻസ് ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പണ്ടത്തെ ആൾക്കാർക്ക് അറിയാം, ഫാൻ നമ്മുടെ സെഡാനിലൊക്കെ യാത്ര ചെയ്തവർക്കറിയാം അതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ സെഡാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വെർണ ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ട് കൂടിയിട്ട് ഒരൊറ്റ ഒരേ ഒരു വെർണ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് അൽക്കാസർ വരുന്നുണ്ട്, സെയിം ഓഫർ. അതായത് ഒരു ലക്ഷം രൂപ ഓഫറിൽ നമുക്ക് അൽക്കാസർ ഉണ്ട്. അത് പെട്രോളും ഡീസലും ഉണ്ട്, ഓട്ടോമാറ്റിക് ആയിട്ടാണ്. അതായത് മാനുവൽ നിലവിൽ അവൈലബിൾ അല്ല ഇയർ ബാക്കിൽ കേട്ടോ. മാനുവൽ വേണ്ടവർ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുത്തൻ വാഹനം എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ട് കൂടി നമുക്ക് ഓട്ടോമാറ്റിക് പെട്രോളിലും ഡീസലിലും വരുന്ന അൽക്കസറും സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫാമിലി കുറച്ച് വലുതാണ്, നിങ്ങൾക്ക് ആറ് പേര് ഏഴ് പേർക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷനാണ് ഹ്യുണ്ടായിൽ നമ്മുടെ അൽക്കസർ. അതായത് ഫ്രണ്ടിൽ സെക്കൻഡ് റോ, തേർഡ് റോ, അങ്ങനെ മൂന്ന് റോയിൽ നമുക്ക് ആളുകളിരുന്ന് യാത്ര ചെയ്യാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് നമ്മുടെ എഞ്ചിൻ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത് ക്രെറ്റയുടെ സെയിം എഞ്ചിൻ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് അൽക്കസറിലും യൂസ് ചെയ്യുന്നത്. ഫീച്ചറും ഓൾമോസ്റ്റ് ഫുള്ളി ലോഡറാണ്. നമുക്ക് അഡാസിന്റെ ഫീച്ചേഴ്സ് അടക്കമുള്ള ഒരു വേരിയൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നിലവിൽ നമുക്ക് ഓഫറോട് കൂടിയിട്ട് ഈ ഒരു ഗ്രാൻഡ് ഹ്യുണ്ടായി നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന കല്ലേക്കാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുകൂടാതെ പാലക്കാട് ടൗണിൽ തന്നെ ശേഖരിപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഗ്രാൻഡ് ഹ്യുണ്ടായുടെ ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അത് മാത്രമല്ല, പാലക്കാട് എല്ലാ ഏരിയയിലും, ഇപ്പോൾ ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, ആ, പട്ടാമ്പി, ഒറ്റപ്പാലം, വടക്കഞ്ചേരി തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥലത്തും ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട് ഗ്രാൻഡ് ഹ്യുണ്ടായുടെ ഔട്ട്ലെറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പാലക്കാടുള്ളവരാവണം എന്നില്ല കേട്ടോ, എനിക്ക് ഈ ഒരു ഓഫർ കിട്ടണമെന്നില്ല. നിങ്ങൾ എവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇത്രയും ഓഫേഴ്സോട് കൂടി വാഹനം എടുക്കണമെന്നുണ്ടെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ പ്ലാൻ ചെയ്യണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുത്തോ. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ലൊക്കേഷനത്തൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ കൂടുതൽ അതിന്റെ ഡീറ്റെയിൽ, ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഓഫറിനെ കുറിച്ചും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.